എനിക്ക് നിങ്ങളോട് ആദ്യമേ തന്നെ പറയാനുള്ളത്, ഇത് വെറും ഒരു കൊലയല്ല, ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ മന്ത്രിയുടെയും ഗവൺമെന്റുകളുടെയും ഒക്കെ ദുരഭിമാന കൊലയാണ്. അല്ലെങ്കിൽ അവർ ഉത്തരം പറയേണ്ട, അവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഒരു കൊലപാതകമാണ് എന്നുള്ളതാണ്. അതിന്റെ കാരണങ്ങളിലേക്ക് ഞാൻ വിശദീകരിക്കാം. 10:35-നാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം ഇടിഞ്ഞു വീഴുന്നത്. ആ കെട്ടിടം ഇടിഞ്ഞു വീണ് ഏതാനും മിനിറ്റുകൾക്കകം തന്നെ നമ്മുടെ മന്ത്രിയും അതുപോലെ മന്ത്രി വീണ ജോർജും അതുപോലെ തന്നെ വി.എൻ. വാസവൻ എന്ന് പറയുന്ന കോട്ടയത്തെ മന്ത്രിയും ഒക്കെ അവിടെ ഓടിയെത്തി. ആ കോട്ടയത്തെ മന്ത്രിയും ഒക്കെ അവിടെ ഓടിയെത്തി നടത്തിയിട്ടുള്ള ആദ്യത്തെ പരാമർശം എന്ന് പറയുന്നത് ഇത് ഉപയോഗശൂന്യമായ ഒരു കെട്ടിടമാണ് എന്നുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം, ഇത് ഉപയോഗശൂന്യമായ, ആരും കയറാത്ത, അടച്ചിട്ടിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് എന്നുള്ളതാണ്. അങ്ങനെ അടച്ചിട്ട ബിൽഡിംഗ് ആണെങ്കിൽ പിന്നെ 2-3 പേർക്ക് നിസ്സാരമായ പരിക്കുകൾ പറ്റി എന്ന് പറഞ്ഞ് ഇതിനൊന്ന് ലളിതവൽക്കരിക്കുക, ട്രിവിയലൈസ് ചെയ്യുന്നൊരു പണി കൂടി വീണ ജോർജ് എടുത്തു.